ചങ്ങനാശ്ശേരിയിലെ യുവതലമുറകളിൽ വായനാ സംസ്കാരം വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും അധികം സംഭാവന ചെയ്ത ലൈബ്രറിയാണ് ആനന്ദാശ്രമം പബ്ലിക് ലൈബ്രറി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ ആരംഭത്തിൽ ഞങ്ങളൊരു കൂട്ടം യുവാക്കൾ നിരന്തരമായി ഈ ലൈബ്രറിയിൽ വരികയും പുസ്തകങ്ങൾ വായിക്കുകയും അവ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ആനന്ദാശ്രമം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യഭൂമിയായിട്ടാണ് അന്ന് തോന്നിയിട്ടുള്ളത്. കാരണം ശ്രീനാരായണ ഗുരുവിന്റെയും മഹാത്മാഗാന്ധിയുടെയും പാദസ്പർശങ്ങളേറ്റ പുണ്യഭൂമിയായിരുന്നു ആനന്ദാശ്രമം. അതൊരു സാംസ്കാരിക കേന്ദ്രമായിട്ട് പിൽക്കാലത്ത് വളർന്നു. ഞങ്ങൾ അക്കാലത്ത് വായിക്കാനായി വരുമ്പോൾ ലൈബ്രറി പ്രവർത്തിച്ചിരുന്നത് ആനന്ദാശ്രമം ഓഫീസിന്റെ പ്രധാന കെട്ടിടത്തിലായിരുന്നു. പിന്നീട് ലൈബ്രറി പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. അതിന് കല്ലിടൽ കർമ്മം നിർവഹിച്ചത് മറ്റാരുമല്ല, സഹോദരൻ അയ്യപ്പനായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്തതാകട്ടെ പി എൻ പണിക്കർ സാറുമായിരുന്നു. ഇന്നും ആനന്ദാശ്രമം പബ്ലിക് ലൈബ്രറി കോട്ടയം ജില്ലയിലെ ഏറ്റവും മികച്ച ലൈബ്രറിയായി പ്രവർത്തിക്കുന്നുവെന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പിൽക്കാലത്ത് പല മേഖലകളിലും പ്രവർത്തിച്ചപ്പോൾ അവിടെയൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു ആത്മവിശ്വാസം എനിക്ക് നൽകിയത് ഈ വായനശാലയിൽ നിന്നുള്ള പുസ്തകങ്ങളുടെ വായനയിൽ നിന്ന് കിട്ടിയ ഒരു വിജ്ഞാന സമ്പത്തായിരുന്നെന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ആനന്ദാശ്രമം പബ്ലിക് ലൈബ്രറി ആധുനിക കാലത്തിന് അനുയോജ്യമായ രീതിയിൽ ഉള്ള വലിയ ഒരു നവീകരണത്തിന് ശ്രമിക്കുകയാണ്. ഈ ശ്രമങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.